തോട്ടട നടാൽ റൂട്ടിൽ ഇന്നു മുതൽ സ്വകാര്യ ബസ്സുകൾ ഓടും. 2 ദിവസമായി തുടരുന്ന അനിശ്ചിതകാല സമരം മാറ്റിവെച്ചു. ADMന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് സമരം മാറ്റാൻ തീരുമാനിച്ചത്.
സർവീസ് റോഡ് നമ്മൾ വരുന്നത്.
അവിടെ നമ്മളെ കണ്ടിടത്തോളം ഈ നാട്ടുകാരല്ലേ അവിടെ അത്രയും ഹൈറ്റ് വരുമായിരിക്കും കയറാൻ കഴിയില്ല.
ഇല്ല, ഹൈറ്റില്ല, ഹൈറ്റില്ലാത്ത നാല് സ്ഥലങ്ങളുണ്ട്.
അല്ല, ഈ നിങ്ങൾ പറയുന്നത് ഈ മാതൃഭൂമിന്റെ അടുത്ത് വരുന്ന സ്ഥലമാണ്
ഞാൻ ഇന്നലെ
മാതൃഭൂമി
പറയുന്നത്.
അല്ല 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 അല്ല, ഇവർ പറയുന്നത് പിന്നെ നമ്മൾ എടക്കാട് ബസാറ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് പോയാൽ റെയിൽവേ സ്റ്റേഷന്റെ കുറച്ച് ഇപ്പുറമായിട്ട് പിന്നെ
പിന്നെ എവിടെയാ?
അത് അവിടെ സ്റ്റാർട്ടിങ്
അവിടെയാണ്, അവിടെയാണ്.
സ്റ്റാർട്ടിങ്
അല്ല.
സ്റ്റാർട്ടിങ് അല്ല,
മടങ്ങുന്നത്
നിങ്ങൾ പറയുന്നത് നമ്മൾ
സ്റ്റാർട്ടിങ് അല്ല, റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ എടക്കാട് അണ്ടർപാസിലൂടെ വരുന്നത്.
ആ
അതായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും അല്ല?
അല്ല അല്ല അല്ല,
അല്ല,
അല്ല അല്ല
എക്സിറ്റിന്റെ കാര്യം പറയുന്നത്. വെച്ചാൽ അവിടുന്ന് കയറുന്ന വണ്ടികൾ നടാലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നതിനെ പറ്റിയല്ലേ ചോദിച്ചത്?
എവിടെ ഇറങ്ങണം?
അല്ല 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 അല്ല, പോകുന്ന വണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. റെയിൽവേ ഗേറ്റിന്റെ അടുത്ത് നിന്ന് നടാൽ ഗേറ്റിൽ നിന്ന് നേരെ പോയാൽ ഈ വണ്ടി ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ സർവീസ് റോഡിൽ കയറാൻ കഴിയുന്ന സൗകര്യം വേണ്ടേ നമുക്ക്?
അതെ, ആ വണ്ടികൾക്ക് നിങ്ങൾ പറയുന്നത് വെച്ചാൽ നടാലിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക്
അല്ല, OKUP school കഴിഞ്ഞ് പിന്നെ ആട് നിങ്ങത്തോളം വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ സർവീസ് റോഡാണ് സാറേ, ഇത് സർവീസ് റോഡത്. ഇവരിപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇങ്ങോട്ട് സർവീസ് റോഡിന് വരാതെ എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് പിന്നെ NH കയറാൻ അല്ലേ?
വരാതെ മെയിൻ റോഡ് NH കയറണം. ആ, അതെ, അങ്ങനെ പറ.
എന്നിട്ട് ഇവരെങ്ങോട്ട് NH കയറിയിട്ട് അതിൽ വരുന്ന ബസ്സുകൾ ഏടുന്ന് ഇറങ്ങും ഇങ്ങോട്ട്.
ഓ, നാല് സ്ഥലമുണ്ട് ഇറങ്ങാൻ. ഇപ്പൊ നമുക്ക് ഈ രണ്ടാമത്തെ അടിപ്പാത കഴിയുന്ന സ്ഥലത്ത് പുറത്തിറങ്ങാം.
ഏടെ ഊർപ്പശിക്കാവില്ല ഏട്ടാ, ഊർപ്പശിക്കാവില്ല.
ഊർപ്പശിക്കാവിൽ ഇറങ്ങാൻ സൗകര്യമില്ല, അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയില്ല.
ഊർപ്പശിക്കാവല്ല, നമ്മൾ എടക്കാട് പെട്രോൾ പമ്പ് ആ
എടക്കാട്.
അല്ല, ഇത് പറയുന്ന കാര്യമുണ്ടല്ലോ, ഇതൊരിക്കലും നടക്കാത്ത കാര്യം പറയുന്നത്.
ഏരിയയിൽ നമുക്ക്
എന്താ?
കാരണം ഒന്ന്.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ഏത് സാഹചര്യത്തിലാണ് ഈ അനിശ്ചിതകാല സമരം മാറ്റിവെച്ചത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലുണ്ടാകുന്ന യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ 2 ദിവസമായി ഈ നടാൽ റൂട്ടിലൂടെയുള്ള സർവീസ് ബസ് ഉടമകൾ നിർത്തിവച്ചിട്ടുള്ളത്. വലിയ യാത്രാക്ലേശം അവിടെ അനുഭവിക്കുകയാണ്. 2 ദിവസത്തെ യാത്രാക്ലേശം എന്ന് പറയുന്നത് വിവരിക്കാൻ പറ്റാത്തതാണ് എന്നാണ് അവിടുത്തെ യാത്രക്കാരെല്ലാവരും പറയുന്നത്. ഇതിൻ്റെയൊക്കെ സാഹചര്യത്തിലാണ് ഇന്ന് ചർച്ച നടന്നത്. ADM Naveen കുമാറിന്റെ അധ്യക്ഷതയിലാണ് ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നു. ഈ ജില്ലാ ഭരണകൂടത്തിൻ്റെതായി തന്നെ ഒരു പ്രപ്പോസൽ ദേശീയപാത അതോറിറ്റിക്ക് അയക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തുള്ളത്. അത് നടാലിൽ ആ ഭാഗത്ത് ഒരു അടിപ്പാത അനിവാര്യമാണ് എന്ന ഒരു ആവശ്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടവും അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ജില്ലാ ഭരണകൂടത്തിൻ്റെതായി തന്നെ ഒരു പ്രപ്പോസൽ ദേശീയപാത അതോറിറ്റിക്ക് കൈമാറാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ OKUP സ്കൂളിന് സമീപത്ത് പുതിയ അടിപ്പാത നിർമ്മിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത് പുതിയ അടിപ്പാത പ്രായോഗികമല്ലെങ്കിൽ എടുക്കാവുന്ന ഒരു കാര്യം, ഊർപ്പഴശ്ശിക്കാവിന് സമീപത്ത് ഇപ്പോൾ തന്നെ ഒരു അടിപ്പാതയുണ്ട്. പക്ഷേ അതിന് ഉയരം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ വാഹനങ്ങൾ അതിലൂടെ കടന്നു പോകുന്നതിന് പ്രയാസമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ആ അടിപ്പാതയ്ക്ക് ഉയരം കൂട്ടാനുള്ള ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിൻ്റെതായി ദേശീയപാത അതോറിറ്റിക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇത് ബസ് ഉടമകൾ അംഗീകരിച്ചു. അങ്ങനെയാണ് ഈ സമരം മാറ്റിവെക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് മുതൽ തന്നെ ബസ്സുകൾ ഓടാം എന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് അറിയിച്ചു. വലിയ യാത്രാക്ലേശം അവിടെ ഉണ്ടായിരുന്നു. അത് പരിഗണിച്ചുകൂടിയാണ് ഈ സമരം മാറ്റിവെക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ഈ പെരുമാറ്റച്ചട്ടം ഇല്ലാതാവുകയുള്ളൂ. അപ്പോൾ പെരുമാറ്റച്ചട്ടം ഇല്ലാതാകുന്ന ആ ഒരു ഘട്ടത്തിൽ വീണ്ടും ചർച്ച നടത്തി ജനപ്രതിനിധികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ ചർച്ചയ്ക്ക് കൂടി വഴിയൊരുങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബസ് ഉടമകൾ. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഒന്നുകിൽ പുതിയ നടപ്പാത അല്ലെങ്കിൽ ഊർപ്പഴശ്ശിക്കാവിന് സമീപത്തെ അടിപ്പാതയുടെ ഉയരം കൂട്ടുക. ഈ രണ്ട് നിർദ്ദേശങ്ങളിൽ ഒന്ന് അംഗീകരിച്ചില്ലെങ്കിൽ വീണ്ടും സമരവുമായി മുന്നോട്ട് പോകും. അത് അവിടെ മാത്രമായിരിക്കില്ല, ജില്ലയിലുടനീളം വ്യാപിപ്പിക്കുന്ന ഒരു സമരം എന്നുള്ള രീതിയിലാണ് ബസ് ഉടമകളുടെ തീരുമാനം. എന്തായാലും ഈ ചർച്ചയിൽ ഒരു ധാരണയായിരിക്കുന്നു, ഈ സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഷാരിമ.